തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ സ്വീപ് വിഭാഗം മൂന്നാറിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ഇടുക്കി ജില്ലാ പോലീസ് ടീമും കണ്ണൻ ദേവൻ ഹിൽസ് പ്ലാന്റേഷൻ ടീമും മത്സരത്തിൽ ഏറ്റുമുട്ടി. പഴയ മൂന്നാറിലെ കണ്ണൻ ദേവൻ മൈതാനത്ത് പ്രശസ്ത ഫുട്ബോളർ I M Vijayan മത്സരം കിക്ക് ഓഫ് ചെയ്തു. മൈതാനത്ത് നിന്ന് ബൂത്തിലേക്ക് എന്ന ആശയം മുൻനിർത്തിയാണ് തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ സ്വീപ് വിഭാഗം മൂന്നാറിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്.
ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, മൂന്നാർ ഏറ്റവും അധികം ഫുട്ബോൾ പ്രേമികളുള്ള സ്ഥലം തന്നെയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഇപ്പം നമുക്കറിയാം, ഇലക്ഷനൊക്കെ വരാറുണ്ട്. ഏറ്റവും അധികം VIP എന്ന് പറയുന്നത് ആരാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് കുറേ പൈസക്കാരായിരിക്കും, അല്ലെങ്കിൽ കുറേ വണ്ടിയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ കുറേ പേരുള്ളവരായിരിക്കും എന്നൊക്കെ വിചാരിക്കും. അതല്ല, ഏറ്റവും വലിയ VIP എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം വോട്ട് ചെയ്യുന്ന ആളാണ് ഈ ഇന്ത്യയിലല്ല ലോകത്തെ ഏറ്റവും വലിയ VIP. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. അതുപോലെ എല്ലാവരും വോട്ട് ചെയ്യുക. 18 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും വോട്ട് ചെയ്യണം. വോട്ട് ഒരിക്കലും മിസ്സാക്കരുത്. അതാണ് ഏറ്റവും വലിയ VIP എന്ന് പറയുന്നു. ഇവിടെ വരാൻ പറ്റിയതിനും എന്നെ ഇവിടെ ക്ഷണിച്ച മാഡത്തിനും ഇവിടെ സംഘാടകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, thank you very much.
ആദ്യ പകുതിയിൽ നേടിയ ഒരു ഗോളിന് കണ്ണൻ ദേവൻ ഹിൽസ് പ്ലാന്റേഷൻ ടീം വിജയിച്ചു. ടീമുകൾക്കുള്ള ട്രോഫികൾ ജില്ലാ കളക്ടർ ഷീബ ജോർജ് വിതരണം ചെയ്തു. ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രസാദ്, സബ് കളക്ടർമാരായ doctor Arun S Nair, V M Jayakrishnan, Kannan Devan hills plantation president Mohan C Varghese എന്നിവർ ചടങ്ങുകളിൽ പങ്കെടുത്തു. മത്സരത്തിന്റെ ഇടവേളയിൽ ബിമൽ ഇടുക്കി അവതരിപ്പിച്ച മാജിക് ഷോയും അരങ്ങേറി. News desk, Youtalk.